ഉണ്ണിയൊക്കെ ഞാൻ കാണാൻ തുടങ്ങിയത് ഇത് പിന്നെ കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. ഉണ്ണി ഒരു വലിയ ആക്റ്റീവ് പേഴ്സൺ റേറ്റിലൊന്നല്ലല്ലോ കൊടുക്കുന്നത്.
ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റത്തില്ല, നല്ല സാധനം കൊടുക്കാനേ മക്കൾക്ക് കൊടുക്കുന്ന പോലെ കസ്റ്റമർക്ക് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
അതാ അതാണ്. ആ നമസ്കാരം, Sreeni Alakode. അങ്ങനെ ക്രിസ്മസ് വരവായി. ഇനി രണ്ട് ദിവസം കഴിഞ്ഞാൽ ക്രിസ്മസ് ആണ്. ക്രിസ്മസിൻ്റെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാധനമാണ് എനിക്ക് മുന്നിലിരിക്കുന്ന ഈ സാധനങ്ങൾ. ഇത് ഞങ്ങളുടെ നാട്ടിലെ ഇവിടുത്തെ ഒരു അടിപൊളി ബേക്കറി ഉടമയാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഉണ്ണി. ഹായ്, നമസ്കാരം. ഒരുപാട് വർഷമായിട്ട് ഇവിടെ ഈ ബേക്കറി രംഗത്തുണ്ട് അല്ലേ?
നമ്മൾ ഇരുപത് വർഷമായിട്ട് ബേക്കറി രംഗത്തുണ്ട്.
ആ
ഞാൻ അച്ഛൻ്റെ കാലം തൊട്ടേ അമ്പത് വർഷത്തിന് മുമ്പ് ആലക്കോടുണ്ട്.
ആ
അമ്പത് വർഷത്തിന് മേലെ ആലക്കോട് കച്ചവടം ചെയ്യുന്നുണ്ട്.
ആ ആ ഈ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാണ് വരുന്നത് അല്ലേ ഇവിടെ?
ആ നമുക്ക് ഏറ്റവും പുതിയത് പുതിയ മോഡൽ ആൾക്കാർ ഏത് പറയുന്നോ അത് ചെയ്ത് കൊടുക്കാനുള്ള പണിക്കാരുണ്ട്, അതിനുള്ള സാഹചര്യമുണ്ട്. ഇപ്പം നമ്മളത് ആൾക്കാരുടെ ഇഷ്ടത്തിന് ആൾക്കാർ ഏത് സൈസ് പറയുന്നോ അത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ഈ ഹോൾസെയിലായിട്ടായിട്ട് കൊടുക്കാറുണ്ട് നിങ്ങൾ മറ്റു സ്ഥലങ്ങളിൽ?
നമ്മൾ ഹോൾസെയിലില്ല, റീറ്റെയിൽ മാത്രമേ ഉള്ളൂ.
ഇല്ല, റീറ്റെയിൽ ഇവിടെ തന്നെ നിങ്ങളുടെ കടയിൽ മാത്രം.
കാരണം നമ്മൾ ആ നമ്മൾ ഹോൾസെയിൽ കൊടുക്കണമെങ്കിൽ നമ്മളത് വേറെ യൂണിറ്റായിട്ട് ചെയ്യണം.
ആ ഇതിപ്പോൾ നിങ്ങളുടെ കടയിൽ മാത്രമാണ് ഇത് കിട്ടുക?
അതുകൊണ്ട് ആ ആ റീറ്റെയിൽ മാത്രം. നമുക്ക് രണ്ട് ഷോപ്പുണ്ട്, രണ്ട് ഷോപ്പിലും അവൈലബിൾ ആണ്.
ആ ആ ആലക്കോട് ടൗണിൽ രണ്ട് ഷോപ്പിലാണ്.
ആലക്കോട് രണ്ട് ഷോപ്പിലും അവൈലബിൾ ആണ്.
ആ ഇപ്പം നിങ്ങൾക്ക് ഈ ആവശ്യക്കാരെ ബുക്ക് ചെയ്താലൊക്കെ നിങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ വല്ല പരിപാടി ഉണ്ടോ? പണ്ട് ലോക്ക്ഡൗൺ സമയത്തൊക്കെ നമ്മൾ ചെയ്തിരുന്നു അല്ലേ?
ആ ആ ലോക്ക്ഡൗൺ സമയത്ത് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമുക്കത് ചെയ്യാൻ പറ്റുന്നില്ല.
ആ അല്ല, അത്രയും ആളുകൾ.
എന്നാലും
അത് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ ഈ എസ് കെ ബേക്കേഴ്സിൻ്റെ കേക്ക് അന്വേഷിച്ചിട്ട് വരാറുണ്ട്. അപ്പം അവർ വരുമ്പോൾ പിന്നെ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള അത്രയും സാധനങ്ങൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കേണ്ടി വരും. അപ്പം പുറത്ത് കൊടുക്കാൻ കഴിയില്ല. ഇവർ രണ്ട് ഷോറൂമുണ്ട് ഇവിടെ, ഒന്ന് ഇവിടെ തന്നെ, ഒന്ന് കുറച്ച് അപ്പുറത്താണ്. അപ്പോൾ രണ്ട് ഷോറൂമിൽ നിങ്ങൾക്ക് ഈ നല്ല അടിപൊളി ടേസ്റ്റുള്ള കേക്ക് കിട്ടും കേട്ടോ. ഇപ്പം തന്നെ ഞാൻ വരുമ്പോൾ ഒരു ഒരുപാട് ടീച്ചേഴ്സൊക്കെ വന്നിട്ട് സാധനം മേടിക്കും. കുറേ സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ടല്ലേ നിങ്ങൾക്ക്?
നമുക്ക് കുറേ സ്ഥിരം കസ്റ്റമറാണ്. നമ്മുടെ ഇതെന്ന് പറഞ്ഞാൽ നല്ല നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്ന പോലെ കസ്റ്റമർക്ക് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
ആ ആ
നമ്മുടെ മക്കൾക്ക് എന്ത് കൊടുക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നു അതേപോലെ കസ്റ്റമർക്കും കൊടുക്കുക.
അപ്പോൾ സാധാരണ ഇതിൽ പലയിടത്തും ഈ പിന്നെ ഇത് പിന്നെന്താണ് വില കുറച്ചിട്ടൊക്കെ സാധനങ്ങൾ കൊടുക്കാറുണ്ട്. പക്ഷെ ആ ഒരു അതൊരു വില കുറവിനപ്പുറത്ത് ഇവിടെ നല്ല ടേസ്റ്റാണ്. ഇത്ര വില സാധാരണ ഇതിൽ മാർക്കറ്റിൽ കിട്ടുന്ന അതേ വിലക്കാണ് ഇവിടെ കൊടുക്കുന്നത്. ഒരു ഡിസ്കൗണ്ട് റേറ്റിലൊന്നല്ലല്ലോ കൊടുക്കുന്നത്.
ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റത്തില്ല, നല്ല സാധനം കൊടുക്കാനേ പറ്റത്തുള്ളൂ.
അതാ അതാണ് ആ ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റില്ല, നല്ല സാധനം കൊടുക്കാം. അതായത് നല്ല സാധനം തൻ്റെ വീട്ടിലെ കുട്ടികൾക്ക് കൊടുക്കുന്ന പോലെ തന്നെയാണ് കസ്റ്റമേഴ്സിന് കൊടുക്കണമെന്ന് ഉണ്ണി പറയുമ്പോൾ അതിൻ്റെ എത്ര കണ്ട് അത് കസ്റ്റമേഴ്സ് ആഗ്രഹിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഈ എസ് കെ ബേക്കേഴ്സിൽ എപ്പോഴും നിരന്തരം ഇങ്ങനെ ആളുകൾ വന്ന് സാധനം മേടിച്ചുകൊണ്ട് പോകുന്നത്. എനിക്ക് തോന്നുന്നു ഉണ്ണിയൊക്കെ ഞാൻ കാണാൻ തുടങ്ങിയത് ഇത് പിന്നെ കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. ഉണ്ണി ഒരു വലിയ ആക്റ്റീവ് പേഴ്സണാണ്. രാവിലെ വന്ന് കട തുറക്കും, രാത്രിയല്ലേ. എനിക്ക് തോന്നുന്നു വളരെ ലേറ്റായിട്ടൊക്കെ പോയിക്കൊണ്ടിരുന്നൊരു കാലം ഉണ്ടായിരുന്നു.
ആ ഇപ്പം എട്ടരയാകുമ്പോൾ അടയ്ക്കും.
അതെ അതെ. ആ പണ്ടൊക്കെ അത്രയും ഒരു വലിയ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്ത ഒരാളാണ് ഉണ്ണി. എന്തായാലും ഈ സമയത്ത് നമുക്ക് എസ് കെ ബേക്കേഴ്സിൽ വന്നിട്ട് നിങ്ങൾ ആലക്കോടുകാർക്കൊക്കെ വന്നിട്ട് കേക്ക് വാങ്ങാം. ഒരുപാട് വെറൈറ്റി സാധനങ്ങളുണ്ട്. ഈ കേക്ക് ഉണ്ടാക്കുന്ന ചേട്ടൻ്റെ പേരെന്തായിരുന്നു? നമ്മളത് ഒരുപാട് പേരുണ്ട്.
ചേട്ടൻ നമ്മുടെ ലക്ഷ് ലക്ഷ്മണൻ
ആ ലക്ഷ്മണേട്ടനെ ഞാൻ പരിചയപ്പെട്ടു. ലക്ഷ്മണേട്ടനെ കേക്ക് ഉണ്ടാക്കുന്നതാണ്.
ക്ലീൻ ബേക്കറിയിലെ
ആ, പിന്നെ പല കണ്ണൂരിലുള്ള പ്രധാനപ്പെട്ട ബേക്കറിയിലൊക്കെ ജോലി ചെയ്ത ഒരാളാണ്, കൂത്തുപറമ്പുകാരനാണ്. അപ്പോൾ ഞാൻ ലക്ഷ്മണേട്ടനെ ഇവിടെ വന്ന് പരിചയപ്പെട്ടു. ലക്ഷ്മണേട്ടൻ ഈ കേക്ക് ഉണ്ടാക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ ഒരുപാട് കേക്കുകൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ വെറൈറ്റി കേക്കുകളെന്ന് പറയും ഇത്തവണത്തെ?
നമുക്ക് ഒത്തിരി കേക്കുകളുണ്ട്. കുറച്ച് പ്രധാനപ്പെട്ട കേക്കുകളുടെ പേര് പറയാം.
ആ
വാഞ്ചോ, റെഡ് വെൽവെറ്റ്, റെഡ് ബി, പിന്നെ chocolate mango truffle, chocolate truffle, പിന്നെ പൈനാപ്പിള്, ഏത് ഏത് ഫ്ലേവർ വേണേലും.
ആ ഏത് ഏത് നിങ്ങൾക്ക് എന്താണ് ഏതാണ് വേണ്ടത് പറഞ്ഞാൽ അത് പെട്ടെന്ന് ഒരു ഒരു മണിക്കൂറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റും അല്ലേ?
ഇപ്പം സീസൺ സമയത്ത് അങ്ങനെ പറ്റും.
ആ
നമ്മുടെ പണി ടൈമിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതായത് രാവിലെ ടെൻ ടു ഫോർ, അതാണ് നമ്മുടെ ടൈം.
ആ ആ പത്ത് മണി മുതൽ നാല് മണി വരെ എപ്പോഴും ഇ- ഇവിടെ ആക്റ്റീവാണ് ഇവർ. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾ പറയുന്ന ഫേവറൊക്കെ അവർ പിന്നെ ഉണ്ടാക്കി തരും. എന്തായാലും ഇത്തവണത്തെ ക്രിസ്മസ് ന്യൂ ഇയറും നമുക്ക് എസ് കെയോടൊപ്പം അടിച്ചു പൊളിക്കാം. എന്തായാലും നമ്മുടെ ആലക്കോട് ടൗണിലെ ഒരു യുവ വ്യാപാരിയെ പരിചയപ്പെടുത്തിയതിൽ ഞാൻ അഭിമാനിക്കുന്നു. എന്തായാലും ഇത് വലിയ ഉയരങ്ങളിലേക്ക് എത്തിയ ഒരു യുവ വ്യാപാരിയാണ്. ഇദ്ദേഹത്തെ നമുക്ക് മാതൃകയാക്കാവുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ക്രിസ്മസ് കാലത്ത് ഇദ്ദേഹത്തിന്റെ ഈ കേക്കുമായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. എന്തായാലും എല്ലാവർക്കും ക്രിസ്മസ് പുതുവത്സരത്തിന്റെ ആശംസകൾ നേർന്നുകൊണ്ട് എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.